7 ഭാഷകളിലായിട്ട് റിപ്പോർട്ടർ ചാനലിനെ സ്വീകരിക്കുന്നു.
വായിക്കാമെന്ന് തോന്നുന്നു. Right, very good, very good.
കാണിച്ചു തരാം.
വ്യത്യസ്ത ഭാഷകളിലുണ്ട്.
വ്യത്യസ്ത ഭാഷകൾ. ഇന്ത്യ മർക്കസ് എന്നുള്ളത് രാജ്യാന്തര സ്ഥാപനമാണ്. രാജ്യത്ത് സമാധാനത്തിന് വേണ്ടി മാത്രം നിലനിൽക്കുന്ന സ്ഥാപനവും കാന്തപുരം ഉസ്താദ് എന്നുള്ളത് ഇന്ത്യൻ്റെ ഗ്രാൻഡ് മുഫ്തിയുമാണ്. വിവിധ രാഷ്ട്രങ്ങളിൽ വിവിധ സ്റ്റേറ്റുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഈ ദൗത്യത്തെ ഇന്ത്യയെ സ്വീകരിച്ചത് ഫീലിങ്ങോടുകൂടി ഞങ്ങൾ നിങ്ങളെ മർക്കസിനെ സ്വീകരിക്കുന്നു.
Thank you.
വിവിധ
വചനങ്ങൾ വായിച്ചു നോക്കൂ. നിങ്ങൾ ലഹരിയിൽ നിന്ന് അകന്നു നിൽക്കുക. എല്ലാ തിന്മകളുടെയും താക്കോലാണ്. ലഹരി ഉപയോഗിക്കുന്നവന്റെ 40 ദിവസത്തെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കുകയില്ല. 40 ദിവസത്തെ. ഓക്കെ, ലഹരി ഉപയോഗിക്കുന്നവൻ എൻ്റെ സമുദായത്തിൽപ്പെട്ടവനല്ല. ഇതാണ് എനിക്കൊന്ന് മാനം.
വിശ്വാസവുമായി ചേർത്തിട്ട് പറയുകയാണ്.
റൈറ്റ്,
അങ്ങനെയാണ് അത്.
അതായത് ഇവിടെ എഴുതിയിരിക്കുന്ന ഇതൊക്കെ ഹദീസുകളാണ്.
അതെ,
ഹദീസുകളും നബിവചനവും ഒക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഈ നോമ്പുകാലത്താണ് നമ്മൾ ഈ ഒരു പരിപാടിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി ഈ ഒരു ലഹരിക്കെതിരായ പോരാട്ടം, ലഹരി എന്നത് ഹറാമാണ് എന്ന് എല്ലാവരെയും പഠിപ്പിക്കുക എന്നതാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ദൗത്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ജീവിതത്തിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. ലഹരി ഉപയോഗിച്ച് പള്ളിയിലേക്ക് വരാൻ പാടില്ല എന്ന് ആദ്യകാലത്ത് നബി വചനങ്ങളുണ്ടായി. പിന്നെ അത് ജീവിതത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുണ്ടായി. ഇത് എല്ലാവിധ ലഹരിക്കെതിരെ പോരാടുന്ന ഒരു മുസ്ലിം മതവിശ്വാസികളാണ്.
റൈറ്റ്.
മുസ്ലിമാണ് എങ്കിൽ അത് ലഹരിക്കെതിരെയാണ്.
എനിക്കൊന്ന് സ്മൃതി, കുടുംബത്തിൽ നിന്നും മതസ്ഥാപനങ്ങളിൽ നിന്നുമുള്ള നോട്ടവും ഇടപാടുമാണ്, അഥവാ ആ ഒരു ജാഗ്രതയാണ് യഥാർത്ഥത്തിൽ.
അത് വളരെ പ്രധാനമാണ്.
യെസ്, അവർക്ക് സാധിക്കും.
അവർക്ക് സാധിക്കുകയും ചെയ്യും.
വളരെ പെട്ടെന്ന് കുഞ്ഞുങ്ങളെ ഈ കുട്ടിക്കാലം മുതൽ തന്നെ ഈ ലഹരിയുടെ വിപത്തിനെ കുറിച്ച് ബോധവൽക്കരിക്കാൻ ശ്രമിക്കും.
ഇതൊക്കെ ചെറിയ ക്ലാസ്സിലെ കുട്ടികളാണ്.
ഇത് സ്കൂളിങ് ഇവിടെ നമ്മൾ ഓർഫനേജ് ഉണ്ട്, കാശ്മീരി വിദ്യാർത്ഥികൾക്ക് വേറെ തന്നെ ഉണ്ട്, പിന്നെ CBSE school വേറെ ഉണ്ട്, എയ്ഡഡ് സ്കൂൾ വേറെ ഉണ്ട്.
ഇവിടുത്തെ സ്കൂളിങ് എങ്ങനെയാണ്?
അത്രയും ഒരു 3500ഓളം വിദ്യാർത്ഥികൾ താമസിച്ച് ഇപ്പോൾ ഈ
താമസിച്ച് പഠിക്കുന്ന
യെസ്, അപ്പോൾ നമ്മുടെ ക്യാമ്പയിൻ നമുക്ക് ഒന്ന് ഇവർക്ക് ചൊല്ലിക്കൊടുക്കാം
താമസിച്ച് പഠിക്കുന്നു. എന്താ തമിഴ്, ഇത് തമിഴ്
ഉറപ്പായിട്ടും.
എന്ന് തോന്നുന്നു അല്ലേ?
ബാനറാണ്. തമിഴിൽ റിപ്പോർട്ടർ ചാനലിലെ ഞങ്ങൾ
വിവിധ ഭാഷകളിലുണ്ട്.
ഓഹോ,
റിപ്പോർട്ടർ ചാനലിലെ വിവിധ ഭാഷകളിലാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു പ്രതിജ്ഞ ചൊല്ലി നമുക്ക് ഇവിടെ നിന്ന് പോകാം.
ഒരു ലഹരി വിരുദ്ധ പ്രതിജ്ഞ,
തീർച്ചയായിട്ടും
ലഹരി വിരുദ്ധ പ്രതിജ്ഞയിലേക്ക് നമുക്ക് പോകാം.
കുഞ്ഞുങ്ങൾ ഒന്നിച്ച്.
തിങ്കൾ
നമ്മുടെ
മലയാളം അറിയുന്നവർക്ക് പറയാം.
കുഞ്ഞുങ്ങളെല്ലാവരും ഒരുമിച്ച് ഈ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുന്നു. റെഡി? തയ്യാറല്ലേ?
ഇത്രയും ചെറിയ കുട്ടികൾ നമ്മളെ കൂടെ പ്രതിജ്ഞ ചെയ്യുന്നതല്ലേ?
അതെ, നമുക്ക് നമ്മുടെ ഉണ്ണി സാറിനെ കൂടെ വിളിക്കാം.
ഇപ്പഴാദ്യമാണ്.
അതെ അതെ അതെ.
ഉണ്ണി സാർ,
യെസ്, നമ്മുടെ എഡിറ്റോറിയൽ ടീം മർക്കസിലെ വിദ്യാർത്ഥി കുഞ്ഞുങ്ങൾക്കൊപ്പം ഈ പ്രതിജ്ഞ എടുക്കുകയാണ്. നമ്മളുടെ യാത്ര കോഴിക്കോട് ബീച്ചിലേക്കാണ് പോകുന്നത്.
ജോ ഹം ബോൾ രഹാ ഹൈ റിപ്പീറ്റ് കർണ ഹൈ.
നമുക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞയിലേക്ക് പോകാം.
ജമ്പ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ, എത്ര വ്യത്യസ്തങ്ങളായ ഭാഷയിലുള്ള മനുഷ്യരാണ് അല്ലേ?
അവരെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്നത് വിശ്വാസമാണ്.
റൈറ്റ്
അതോടൊപ്പം തന്നെ അവരിപ്പോൾ പങ്കുവെക്കുന്നത് ഒരു നല്ല ആശയവുമാണ്.
റൈറ്റ്. അപ്പോ റെഡിയാണെങ്കിൽ നമുക്ക് ചൊല്ലാം. സത്യപ്രതിജ്ഞ റെഡിയാണല്ലോ അല്ലേ? ഓക്കെ. ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഞാൻ പരമാവധി ഉച്ചത്തിൽ വായിക്കാം, പരമാവധി ഉച്ചത്തിൽ പറയണം കേട്ടോ. അപ്പൊ ശരി, കേരളത്തിനു വേണ്ടി ഒരിക്കൽ കൂടി ലഹരി വിരുദ്ധ പ്രതിജ്ഞ മർക്കസിൽ നിന്ന് കുഞ്ഞുങ്ങൾ നമുക്ക് ഏറ്റുചൊല്ലുന്നു. റെഡി? ശരി. മയക്കുമരുന്ന് മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ
മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ
ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പങ്കെടുത്ത് എൻ്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. കേരളത്തിന്റെ പ്രതിജ്ഞയായി മർക്കസിലെ കുട്ടികളും അത് ഏറ്റുചൊല്ലുകയാണ്. കേരളം ഒരുമിച്ച് ഒരേ ശബ്ദത്തിൽ ഏറ്റുചൊല്ലേണ്ട പ്രതിജ്ഞയായി മാറുന്നു. Thank you Markaz, thank you
Thank you.
Thank you so much.
കുഞ്ഞുങ്ങളെ, thank you അധ്യാപകരെ. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് ഈ വിപത്തിനെ ചെറുക്കണം. യെസ്, ഒരുപാട് കുഞ്ഞുങ്ങൾ നമുക്കൊപ്പമുണ്ട്. അവരെല്ലാവരും സ്നേഹം കൊണ്ടുകൂടി നമ്മളെ പൊതിയുകയാണ് ആ അർത്ഥത്തിൽ. Thank you, thanks a lot. പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന മനുഷ്യരാണ്, പല ഭാഷകൾ സംസാരിക്കുന്നവരുണ്ട് ഇക്കൂട്ടത്തിൽ എന്നുള്ളതാണ്.